ആധുനിക യുദ്ധത്തിലെ താരം ഇപ്പോൾ ഡ്രോണുകളാണ്. ഈ ഡ്രോണുകളെ നേരിടുന്നതിന് വേണ്ടി ഓരോ രാജ്യങ്ങളും അവരുടെ കൗണ്ടർ ഡ്രോൺ സംവിധാനങ്ങൾ ഇപ്പോൾ വികസിപ്പിച്ചുകൊണ്ടിരിക്കുകയാണ്. ഇപ്പോൾ നമ്മുടെ ഇന്ത്യയും ഇന്ത്യയുടെ ഭാർഗവാസ്ത്ര ഇന്ത്യ ഇപ്പോൾ വിജയകരമായി പരീക്ഷിച്ചിരിക്കുകയാണ്. Solar Defence and Aerospace Limited വികസിപ്പിച്ചെടുത്ത കുറഞ്ഞ ചെലവിലുള്ള കൗണ്ടർ സ്വാം ഡ്രോൺ സംവിധാനമാണ് ഭാർഗവാസ്ത്ര. ഗോപാൽപൂരിലെ സീവാർഡ് ഫയറിംഗ് റേഞ്ചിൽ കൗണ്ടർ ഡ്രോൺ സംവിധാനം വിജയകരമായി ഇന്ത്യ പരീക്ഷിച്ചു. ഏകദേശം രണ്ട് പോയിന്റ് അഞ്ച് കിലോമീറ്റർ വരെ ദൂരത്തിൽ നിന്ന് വരുന്നതും ചെറുതുമായ ഡ്രോണുകളെ കണ്ടെത്താനും ഇല്ലാതാക്കാനുമുള്ള ഒരു കൗണ്ടർ ഡ്രോൺ സംവിധാനമാണ് ഇന്ത്യ ഇപ്പോൾ വിജയകരമായി പരീക്ഷിച്ചിരിക്കുന്നത്. ഈ ഭാർഗവാസ്ത്ര പ്രവർത്തിക്കുന്നത് ഹാർഡ് കിൽ മോഡിലാണ്. ആർമി എയർ ഡിഫൻസിലെ മുതിർന്ന ഉദ്യോഗസ്ഥരുടെ സാന്നിധ്യത്തിൽ ഇതിന്റെ മൂന്ന് പരീക്ഷണങ്ങളാണ് നടത്തിയത്. ഇതിൽ രണ്ട് പരീക്ഷണങ്ങളിൽ ഓരോ റോക്കറ്റ് വീതമാണ് വിക്ഷേപിച്ചത്. മൂന്നാമത്തെ പരീക്ഷണങ്ങളിൽ രണ്ട് സെക്കൻഡിനുള്ളിൽ സാൽവോ മോഡിൽ രണ്ട് റോക്കറ്റുകൾ വിക്ഷേപിച്ചു. നാല് റോക്കറ്റുകളും പ്രതീക്ഷിച്ചതുപോലെ പ്രവർത്തിക്കുകയും ആവശ്യമായ വിക്ഷേപണ പാരാമീറ്ററുകൾ പാലിക്കുകയും ചെയ്തു. ഇരുപത് മീറ്റർ വരെ മാരകമായ ചുറ്റളവിൽ ഡ്രോൺ കൂട്ടങ്ങളെ നിർവീര്യമാക്കാൻ ഇതിന് സാധിക്കും. അതേപോലെ തന്നെ ഏകദേശം അയ്യായിരം മീറ്ററിന് മുകളിലുള്ള ഉയർന്ന ഉയരമുള്ള പ്രദേശങ്ങൾ ഉൾപ്പെടെ വൈവിധ്യമാർന്ന ഭൂപ്രദേശങ്ങളിൽ വിന്യസിക്കുന്നതിന് വേണ്ടിയിട്ടാണ് ഈ സംവിധാനം രൂപകൽപ്പന ചെയ്തിരിക്കുന്നത്. നിലവിലുള്ള നെറ്റ്വർക്ക് കേന്ദ്രീകൃത യുദ്ധ അടിസ്ഥാന സൗകര്യങ്ങളുമായി ഈ സിസ്റ്റം സംയോജിപ്പിച്ചിരിക്കുന്നു. അതേപോലെ തന്നെ ഇതിന്റെ കമാൻഡ് ആൻഡ് കൺട്രോൾ സെന്ററിൽ നൂതനമായ സി ഫോർ I സാങ്കേതിക വിദ്യയുണ്ട്. അതായത് നിലവിലുള്ള സൈനിക ശൃംഖലകളുമായി സംയോജിപ്പിക്കുന്നതിനും പ്രവർത്തനങ്ങൾ നിയന്ത്രിക്കുന്നതിനുമായി command, control, communications, computers and intelligence എന്നീ സംവിധാനങ്ങൾ ഈ സിസ്റ്റത്തിൽ ഉൾപ്പെടുത്തിയിട്ടുണ്ട്. പ്രത്യേകിച്ച് ഒരു command and control centre, radar, E O or I R സെൻസറുകൾ, ഭീഷണി കണ്ടെത്തുന്നതിനുള്ള എ ഐ, മിസൈലുകളുള്ള ലോഞ്ചറുകൾ, പ്രതിരോധ നടപടികൾ, ഒരു ഡേറ്റ ലിങ്ക് എന്നിവയെല്ലാം ഇതിൽ ഉൾപ്പെടുന്നുണ്ട്. ഇതിന്റെ തത്സമയ നിയന്ത്രണവും തീരുമാനമെടുക്കുന്നതിനും ഭാർഗവാസ്ത്രയുടെ പ്രവർത്തനങ്ങൾ കൈകാര്യം ചെയ്യുന്നതിനുമുള്ള കേന്ദ്രമാണ് ഈ സി ഫോർ സിസ്റ്റം. അതായത് ഒന്നിൽ കൂടുതൽ ലക്ഷ്യങ്ങൾ വേഗത്തിൽ കണ്ടെത്തുന്നതിനും ട്രാക്ക് ചെയ്യാനും ഇടപഴകാനുമുള്ള കഴിവിന് ഭാർഗവാസ്ത്രയിലെ സി ഫോർ I സംവിധാനങ്ങൾ നിർണായകമാണ്. ഇത് വളരെ ഫലപ്രദമായ ഒരു കൗണ്ടർ ഡ്രോൺ സംവിധാനമാക്കി ഇതിനെ മാറ്റുന്നു. ഇതിന്റെ റഡാറിനെ ആറ് മുതൽ പത്ത് കിലോമീറ്റർ വരെ അകലെയുള്ള ചെറിയ ആകാശ ഭീഷണികൾ കണ്ടെത്താനും കഴിയും. അതേസമയം electro optical infrared sensor suite താഴ്ന്ന റഡാർ ക്രോസ് സെക്ഷൻ ലക്ഷ്യങ്ങളുടെ കൃത്യമായ തിരിച്ചറിയലും ഉറപ്പാക്കുന്നു. ഇന്ത്യയുടെ കൗണ്ടർ ഡ്രോൺ സാങ്കേതിക വിദ്യയിലെ ഒരു സുപ്രധാന ചുവടുവയ്പാണ് ഭാർഗവാസ്ത്ര എന്ന് അതിന്റെ ഡെവലപ്പർമാർ പറയുന്നു. അതിന്റെ ഓപ്പൺ സോഴ്സ് ആർക്കിടെക്ചറും മൾട്ടി ലേയേർഡ് ചെലവ് കുറഞ്ഞ രൂപകൽപ്പനയും സ്വാം ന്യൂട്രലൈസേഷൻ കഴിവുകളുമെല്ലാം ആഗോളതലത്തിൽ തന്നെ സവിശേഷമാണ്. ആർമി എയർ ഡിഫൻസിനായി വികസിപ്പിച്ചെടുത്ത ആദ്യത്തെ മൈക്രോ മിസൈൽ അധിഷ്ഠിത കൗണ്ടർ ഡ്രോൺ സിസ്റ്റം എന്ന നിലയിൽ ഇതൊരു നിർണായക ശേഷിയാണ് നികത്തുന്നത്. ഇതുപോലുള്ള വാർത്തകൾ അറിയുന്നതിന് വേണ്ടി മറക്കാതെ ഈ ചാനൽ ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ഒരു ലൈക്ക് തരിക. അടുത്ത വീഡിയോയുമായി വീണ്ടും കാണാം.